നഗരസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സ്വർണ്ണമാല മോഷ്ടിച്ച കേസിൽ കൂത്തുപറമ്പിലെ സിപിഎം കൗൺസിലർ അറസ്റ്റിലായത് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്.
തൊട്ടടുത്ത വാർഡിലെ കൗൺസിലറാണെങ്കിലും മോഷണം നടന്ന വീട്ടിലെ താമസക്കാർക്ക് രാജേഷ് സുപരിചിതനായിരുന്നു. പലപ്പോഴും ആ വഴിയെ പോയിരുന്ന രാജേഷ് വീട്ടിലാരുമില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് കൃത്യമായ ആസൂത്രണത്തോടെ മോഷണം നടത്തിയത്. പകൽ സമയത്ത് ജാനകി വീട്ടിൽ തനിച്ചായിരിക്കുമെന്ന് മനസ്സിലാക്കിയ രാജേഷ് ഉച്ചയോടെ ഹെൽമറ്റ് ധരിച്ച് വീടിന്റെ പിന്നിലൂടെ എത്തി മീൻ മുറിക്കുകയായിരുന്ന ജാനകിയുടെ മാല മോഷ്ടിച്ച ശേഷം വീട്ടിനകത്തുകൂടി പുറത്തിറങ്ങി സ്കൂട്ടറിൽ രക്ഷപ്പെടുകയായിരുന്നു. കാഴ്ച തകരാറുള്ള ജാനകി തന്നെ തിരിച്ചറിയില്ലെന്ന പൂർണ്ണ ബോധ്യത്തോടെയാണ് പ്രതി ഈ രീതി തിരഞ്ഞെടുത്തത്. വീട്ടിൽ പൂർണ്ണമായി പരിചിതനായ ഒരാളാണ് മോഷണം നടത്തിയെന്ന് പോലീസ് ഇതിലൂടെ മനസ്സിലാക്കി. മോഷ്ടാവ് ഉപയോഗിച്ച സ്കൂട്ടർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിന് തുണയായത്. നമ്പർ പ്ലേറ്റ് മറയ്ക്കുകയും കറുത്ത പാന്റും ഷർട്ടും ധരിക്കുകയും ചെയ്തതിലൂടെ പരിചിതൻ തിരിച്ചറിയാതിരിക്കാനുള്ള ശ്രമങ്ങൾ രാജേഷ് നടത്തിയിരുന്നു.
നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ.
ഉണരൂ മകനെ, നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. പറയൂ, എന്ത് വരമാണ് നിനക്ക് വേണ്ടത്?
എന്റെ പൊന്നു ഭഗവാനെ, എനിക്ക് വരമൊന്നും വേണ്ട. മംഗലം കഴിക്കാൻ ഒരു പെണ്ണിനെ ഒപ്പിച്ചെന്നാ മതി.
ഞാനെന്താ നിന്റെ കല്യാണ ബ്രോക്കറോ?
ഉയ്, അങ്ങനെയല്ല ഭഗവാനെ, പെണ്ണ് നോക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലായി. പൈസ ആണെങ്കിൽ തേച്ചും തീരുകയും ചെയ്ത്.
നീ പ്രഷ്യസ് മാട്രിമോണിയിൽ അന്വേഷിച്ചോ?
ഏ, ഇല്ല.
ഹ്, വെറും നാൽപ്പത് രൂപയുടെ കാര്യത്തിനാണോ നാനൂറ് ദിവസത്തെ തപസ്? നീ എന്തൊരു പൊട്ടനാണടാ.
അല്ല, ഏടിയായി പ്രഷ്യസ്?
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിന് എതിർവശത്ത് പി വി കോംപ്ലക്സിന്റെ മൂന്നാം നിലയിലാണത്.
Thanks ഭഗവാനെ.
ദയവ് ചെയ്ത് കല്യാണക്കാര്യം പറഞ്ഞെന്നെ വിളിക്കരുത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ വേഗത്തിൽ കല്യാണം ശരിയാവാൻ പ്രഷ്യസ് മാട്രിമോണിയൽ.